الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه وأتباعه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهد الله أنه لا إله إلا هو والملائكة وأولو العلم قائما بالقسط لا إله إلا هو العزيز الحكيم. صدق الله مولانا العظيم. ما ازداد علما من ازداد علما ولم يزدد هدى لم يزدد من الله إلا بعدا. وقال علي رضي الله عنه: العلم خير من المال، العلم يحرسك وأنت تحرس المال، والعلم يزيد بالإنفاق والمال ينقص به، والعلم حاكم والمال محكوم عليه. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈറുകൾ പ്രദാനം ചെയ്യട്ടെ. വിചാരിച്ച വിഷയങ്ങളിലൊക്കെയും വിജയം പ്രദാനം ചെയ്യട്ടെ. നമുക്കെതിരെ വരുന്ന എല്ലാ വിഷമങ്ങളെയും അള്ളാഹു തട്ടിമാറ്റി ദൂരത്താക്കട്ടെ. പ്രത്യേകമായി കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ ഓർമ്മപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിഷയം തന്നെ അതിൻ്റെ മറ്റൊരു പാർട്ട് നമ്മളൊക്കെ അറിയേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമുക്കൊക്കെയും നമുക്ക് അനിവാര്യമായി വരുന്ന കാര്യങ്ങൾ പഠിക്കൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞു. ഈ നിർബന്ധമുള്ള കാര്യങ്ങൾ പഠിക്കാൻ അവസരം കിട്ടിയിട്ടും പഠിക്കാതെ പോകുന്ന ആളുകൾ അവർ വലിയ വീഴ്ച വരുത്തിയ ആളുകളാണ്. എന്നാൽ അതിന് സമാനമായി ഒരു വിഭാഗം ആളുകളുണ്ട്, അവരെ തിരിച്ചറിയേണ്ടതുണ്ട്. അറിവ് പഠിക്കാൻ നേടാൻ സാഹചര്യമൊക്കെ ഉണ്ടായിട്ടും അതിലേക്ക് ശ്രദ്ധിക്കാതെ പോയ ആളുകൾ എത്രമാത്രം ഗുരുതരമുള്ള വീഴ്ചക്കാരാണോ അതുപോലെ വീഴ്ചയുള്ളവരാണ് അറിവ് നേടിയിട്ട് അനുസരിച്ച് പ്രവർത്തിക്കാതെ നടക്കുന്ന ആളുകൾ. അറിവ് പഠിച്ചിട്ടുണ്ട്, പക്ഷെ പഠിച്ചതുപോലെ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ചില ആളുകളെ നമുക്കിടയിൽ കാണാൻ കഴിയുന്നുണ്ട്. നല്ല അറിവുണ്ട്, പഠിക്കാനൊക്കെ പോയിട്ടുണ്ട്, കിതാബൊക്കെ നല്ലോണം ഓതിയിട്ടുണ്ട്, പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതവും നടപടിക്രമങ്ങളും ഒക്കെ നേരെ വിപരീതമാണ്, പഠിച്ചതിനനുസരിച്ച് പ്രവർത്തിക്കണില്ല. എന്നാൽ ഈ രണ്ട് വിഭാഗവും, പഠിക്കാൻ അവസരം കിട്ടിയിട്ട് ഉപയോഗപ്പെടുത്താത്തവരും പഠിച്ചിട്ട് പഠിച്ചതുപോലെ നടക്കാത്തവരും, ഈ രണ്ട് വിഭാഗം ആളുകളും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഒരേപോലെ ശിക്ഷാർഹ ആണ്, ആക്ഷേപാർഹരാണ്, ആഖിറത്തിൽ ഏറ്റവും വലിയ പരാജിതരാണ്.
പഠിക്കാൻ അവസരം കിട്ടി, നന്നായിട്ട് പഠിച്ചു. ഈ പഠനം കൂടുതലായി മുന്നോട്ട് കൊണ്ടുപോയി, കൂടുതൽ പഠിച്ചു എന്ന് പറഞ്ഞാൽ അനിവാര്യമുള്ള കാര്യങ്ങൾക്കപ്പുറം മറ്റാർക്കെങ്കിലും വല്ലപ്പോഴുമൊക്കെ ആവശ്യം വരുന്ന വിഷയമാണെങ്കിൽ പോലും അതും പഠിച്ചു, പഠിച്ചു പഠിച്ചു പഠിച്ച് നന്നായിട്ട് പഠിച്ചു. പക്ഷെ ആ പഠിച്ചതിനനുസരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വന്നു. നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, നല്ല ഇബാദത്ത്. അങ്ങനെ ഒരാൾ മാറിയാൽ അത് ഏറ്റവും വലിയ ഉയർന്ന പദവിയാണ്. എന്ന് വെച്ചാൽ അള്ളാഹുവിങ്കൽ ഏറ്റവും ഉയർന്ന പദവി അമ്പിയാക്കൾക്കാണ്. അമ്പിയാക്കൾ കഴിഞ്ഞാൽ തൊട്ട് താഴെയുള്ള പദവിയാണ് ഈ ആലിമീങ്ങൾക്കുള്ളത്. ആലിമീങ്ങളെ കുറിച്ച് കിതാബിൽ പറഞ്ഞത് കാണാം, വൽ ആലിമൂനൽ ആമിലൂൻ എന്ന് കാണാം. എന്ന് പറഞ്ഞാൽ പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആലിമീങ്ങൾ അവർ വലിയ ഉന്നതന്മാരാണ്. അവര് അമ്പിയാക്കളുടെ തൊട്ടടുത്ത പദവിയാണ് അവരുടെ പദവി എന്നാണ്. നോക്കൂ നിങ്ങൾ, അതിന് വിപരീതമായി പഠിച്ചതനുസരിച്ചിട്ട് തന്റെ പ്രവർത്തനത്തിൽ ആത്മീയ മേഖലയിൽ ഉയർച്ച കിട്ടിയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അള്ളാന്റെ ദൂതര് പറയാ, മനിസ്ദാദ ഇൽമൻ, ഒരാൾ അറിവ് കുറേ വർദ്ധിച്ച ആളായി, പക്ഷെ വലം യസ്ദദ് ഹുദൻ, ആത്മീയ ഗുണങ്ങൾ ഒട്ടും വർദ്ധിച്ചില്ല. അയാളുടെ ജീവിതത്തിലും സ്വഭാവത്തിലും വിശ്വാസത്തിലും പെരുമാറ്റത്തിലും ആ ഗുണം കാണാനില്ല എങ്കിൽ ലം യസ്ദദ് മിനല്ലാഹി ഇല്ലാ ബുഅദാ, അള്ളാഹുവിനോട് ദൂരം അധികമാവുകയേ ചെയ്തിട്ടുണ്ടാവുള്ളൂ അയാളെ സംബന്ധിച്ചിടത്തോളം. ഇൽമ നന്നായി വർദ്ധിച്ചു, പക്ഷെ ആത്മീയ ഗുണം വർദ്ധിച്ചില്ല എങ്കിൽ അള്ളാഹുവുമായിട്ടുള്ള ദൂരം നന്നായി വർദ്ധിക്കും. എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് അടുപ്പം പറ്റേ കുറയും, വല്ലാതെ ദൂരപ്പെട്ട് കഴിയേണ്ടി വരും. അപ്പൊ അള്ളാഹുവിനോട് അകൽച്ചയാണ് അങ്ങനത്തെ ആളുകൾക്ക് ഉണ്ടാവുക. അതേസമയത്ത് പഠിച്ചതനുസരിച്ച് പ്രവർത്തിച്ചാലോ അതിന് വല്ലാത്തൊരു പ്രത്യേകത. നോക്കൂ നിങ്ങൾ, മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ നമുക്ക് തരുന്ന ഉപദേശം, മോനെ, അമ്പിയാക്കളുടെ പദവി കഴിഞ്ഞാൽ തൊട്ട് താഴെയുള്ള പദവിയാണ് കേട്ടോ. ഇവ അറിവനുസരിച്ച് പ്രവർത്തിക്കുന്ന അലിമീങ്ങൾക്കുള്ളത് മറക്കണ്ട. തിൽക്കൽ മർത്തബ ഹിയല്ലത്തി തെലി മർത്തബ നുബുവ്വ, നുബുവത്തിന്റെ മർത്തബനോട് തൊട്ടടുത്താണ് ഈ ആലിമീങ്ങളുടെ മർത്തബ. വജമീഇ മറാത്തി വജമീഉ മറാത്തിബിൽ മുഅ്മിനീന അൻസലു മിൻഹാ, മറ്റെല്ലാ സത്യവിശ്വാസികളുടെ പദവികളും ഈ ആലിമീങ്ങളുടെയും താഴെയാണ്. അപ്പൊ അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ ഈ ആലിമീങ്ങളാണ്, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള മോമിനിങ്ങൾ. അത്ര വലിയ പദവിക്കാരാണ് ഇൽമനുസരിച്ചിട്ട് അമല് ചെയ്യുന്ന ആളുകൾ. പരിശുദ്ധ ഖുർആൻ പറയുന്നു, സൂറത്ത് ആലു ഇമ്രാനിന്റെ പതിനെട്ടാമത്തെ സൂക്തം എന്താണത്? ആലിമീങ്ങളെ പടച്ചോൻ കൊടുത്ത, ആലിമീങ്ങൾക്ക് അള്ളാഹു കൊടുത്ത പരിഗണന അതിൽ കാണിക്കാൻ കഴിയും. ഷഹിദല്ലാഹു.
അന്നഹു ലാ ഇലാഹ ഇല്ലാഹു. അല്ലാഹു ഇതാ ഉറപ്പിച്ചു പ്രഖ്യാപിക്കുന്നു, അവൻ മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹനെന്ന്. അല്ലാഹു ഏകനാണ്, അവൻ മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹനെന്ന് അള്ളാഹു ഉറപ്പിച്ചു പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വൽ മലായിക, മലക്കുകളും ഉറപ്പിച്ചു പ്രഖ്യാപിക്കുന്നു. വ ഉലുൽ ഇൽമി, യഥാർത്ഥ അറിവുകാരായ ആളുകൾ അവരും, യഥാർത്ഥ അറിവുകാരായ ആളുകൾ അവരും ഇതാ ഉറപ്പിച്ചു പ്രഖ്യാപിക്കുന്നു. ആരാണ് ഈ യഥാർത്ഥ അറിവുകാർ? ഈ അമ്പിയാക്കളും ആലിമീങ്ങളുമാണ്. അപ്പൊ അള്ളാഹ്, മലക്ക്, ഈ പറഞ്ഞ ആലിമീങ്ങൾ. നോക്കുങ്ങൾ, അള്ളാഹിനോട് അടുത്തിട്ട് മലക്കുകൾ, മലക്കുകളോട് അടുത്തിട്ട് ആരാ പറയുന്നത്? ഇൽമുള്ള ആളുകൾ. അപ്പൊ ശരിയായ രൂപത്തിൽ പഠിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഉള്ള സ്ഥാനം അത്രയും വലുതാണ്. അള്ളാഹു പറയുന്ന അള്ളാഹുവിന്റെ ഏകത്വം ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു. ഒന്ന് അള്ളാഹ്, രണ്ട് മലക്ക്, മൂന്ന് ആലിമീങ്ങൾ. ഖായിമൻ ബിൽ ഖിസ്ത്, നീതിയുടെ നിറകുടമായി നിലനിന്നു പോരുന്നവനാണ് അള്ളാഹു. ലാ ഇലാഹ ഇല്ലാഹു, അവ മാത്രമേ ഇലാഹുള്ളൂ. അൽ അസീസുൽ ഹക്കീം, അവൻ പ്രതാപിയാണ്, തന്ത്രജ്ഞനാണ്, അവന് സാധിക്കാത്ത കാര്യങ്ങളില്ല, അവന്റെ ഹിക്മത്തിൽ പെടാത്ത ഒന്നുമില്ല എന്ന് അള്ളാഹു വ്യക്തമായി പറയാം. അപ്പൊ വലിയ ഒരു വിഷയം തന്നെയാണ് അറിവ്. നമ്മൾ പലരും അവഗണനയോടുകൂടി കാണുന്ന ഒരു വിഷയം കൂടിയാണെന്ന് ഖേദകരമായിട്ട് പറയാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ നന്നായി അറിവ് നേടണം. ആ ഒരു കാര്യം പഠിച്ചാൽ അത് നമ്മളെ ജീവിതത്തിൽ പകർത്തുകയും വേണം. ഒരു ഹദീസ് നമ്മൾ കേട്ടു, ഇന്ന അമല് ചെയ്താൽ അതിനൊരു പ്രതിഫലമുണ്ടെന്നൊരു ഹദീസായിട്ട് കേൾക്കണം കേട്ടോ. ഹദീസിന്റെ പേരിൽ പലതും പലരും പഠിച്ചു കൊടുക്കുന്നുണ്ട്, അതൊന്നുമല്ല. ഒരു ഹദീസ് ശരിയായ രൂപത്തിലുള്ളത് നമ്മൾ പഠിച്ചാൽ അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. ബഹുമാനപ്പെട്ട അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചത്. അൽ ഇൽമു ഖൈറും മിനൽ മാൽ, സ്വത്ത് കിട്ടുന്നതിനേക്കാളും സ്വത്തിനേക്കാൾ കൂടുതൽ ഉത്തമമാണ് അറിവ്. സ്വത്ത് നമുക്കറിയാലോ, ദുനിയാവിന്റെ സമ്പത്തെ, ഈ സമ്പത്തിനേക്കാളും നല്ലതാണ് ഖൈറാണ് ഇൽമു. എന്തുകൊണ്ട്? അൽ ഇൽമു യഹ്റുസുക, അറിവ് നിനക്ക് സംരക്ഷണം തരുന്നു. അജ്ഞതയിൽപ്പെട്ടു പോകാതെ, അപകടത്തിൽപ്പെട്ടു പോകാതെ, അബദ്ധങ്ങൾ പറഞ്ഞു പോകാതെ നിനക്ക് നിന്റെ വ്യക്തിത്വം, നിന്റെ മാന്യത, നിന്റെ എല്ലാവിധ ക്വാളിറ്റിയും നിലനിർത്തുന്ന സുരക്ഷിതത്വം തരുന്ന നിന്റെ അറിവാണ്. അറിവുള്ള ആളുകൾ പറയുമ്പോൾ ശ്രദ്ധിച്ചേ പറയുള്ളൂ, അറിവുള്ള ആളുകൾ പ്രവർത്തിക്കുമ്പോൾ ശ്രദ്ധിച്ചേ പ്രവർത്തിക്കുള്ളൂ. അപ്പൊ അവരെപ്പോഴും ഉയർന്നു തന്നെ നിൽക്കും. അപ്പോ അറിവ് നിനക്ക് സുരക്ഷ തരുന്നു. അതേ സമയത്ത് അന്ത തഹ്റുസുൽ മാൽ, സ്വത്ത് നീയാണ് സംരക്ഷിക്കുന്നത് സ്വത്തിനെ, അല്ലാണ്ട് സ്വത്ത് നിനക്ക് സംരക്ഷണം തരില്ല. സ്വത്തിനെ നീയാണ് സംരക്ഷിക്കേണ്ടത്. മുതൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മളാണ് ഉറക്കൊഴിച്ച് കാത്തിരുന്ന് ആ സ്വത്തിന് കാവല് നിന്ന് സ്വത്തിന് സംരക്ഷണം നമ്മൾ കൊടുക്കണം. പക്ഷെ അറിവോ, അറിവ് നമുക്ക് സംരക്ഷണം തരും. അതുപോലെ ഇൻഫാഖ്. അറിവ് എന്ന് പറഞ്ഞ സാധനം ചെലവാക്കും തോറും വർദ്ധിക്കും. അറിവ് പകർന്നു കൊടുക്കും തോറും അത് വർദ്ധിക്കും. ആർക്ക് വർദ്ധിക്കും? ഈ പറഞ്ഞു കൊടുക്കുന്ന ആൾക്ക് കിട്ടും, വർധന ഉണ്ടാവും. എന്താ കാരണം? ഒരറിവ് ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ അത് എത്ര പേർ കേൾക്കുമോ അതിനൊക്കെ പ്രതിഫലം ആർക്കുണ്ടാവും? ഈ പറഞ്ഞു കൊടുത്ത ആൾക്കുണ്ടാവും. അവരിൽ നിന്ന് എത്ര ആൾ പിന്നെ കേൾക്കുമോ അതിന്റെ പ്രതിഫലം ഉണ്ടാവും. അപ്പൊ നിറഞ്ഞ് എന്താ പറയാ, ഒരു നമ്മളിപ്പോഴത്തെ സിസ്റ്റം ഉണ്ടല്ലോ, മൊത്തം എന്താ പറയാ, ചെയിൻ സർവീസ്. ഇങ്ങനെ ഒരാള് പത്താളെ കൂട്ടി, ആ പത്താള് നൂറ് പേരെ കൂട്ടി, ആ നൂറാള് ആയിരം പേരെ കൂട്ടി, ഇങ്ങനെ പരന്ന് പരന്ന് പോകും. ഇതുപോലെയാണ് അറിവിന്റെ വർധനവ്. അറിവ് പറഞ്ഞു കൊടുക്കുന്തോറും വർദ്ധിച്ചുകൊണ്ടേ പോകും. അതേസമയത്ത് വൽമാലു യൻഖുസു ബിഹി, സ്വത്ത് ചെലവാക്കുമ്പോൾ കുറയാണ് ചെയ്യുക. ആയിരം രൂപ ഉള്ളതിൽ നിന്ന് നൂറ് രൂപ ഒരാൾക്ക് കൊടുത്താൽ ഇതെന്തായി? തൊള്ളായിരം രൂപയായി കുറഞ്ഞു. പിന്നെ അതിൽ നിന്ന് വീണ്ടും ഒരു നൂറ് കൊടുക്കുമ്പോൾ എണ്ണൂറായി കുറയുന്നു. സ്വത്ത് ചെലവാക്കുമ്പോൾ കുറയുക ചെയ്യാം. പിന്നെ സ്വത്തിൽ ബർക്കത്തുണ്ടെങ്കിൽ വേറെ വഴിക്ക് ധാരാളം വേറെ വരും എന്നുള്ളത് അത് വേറെ. പക്ഷെ കൊടുക്കുമ്പോൾ കുറയും. ഇത് ഇതൊരു പ്രതിഭാസമാണ് എന്തുള്ളത്, സ്വത്തിനുള്ളത്. എന്നാൽ കൊടുക്കുമ്പോൾ കൂടും. അങ്ങനത്തെ ഒരു പ്രതിഭാസമുള്ള മഹത്തരമായ ഒരു ഒരു കാര്യമാണ് അറിവ് എന്ന് പറയുന്നത്. മറ്റൊന്നും കൂടി മഹാനായ അലിയാർ തങ്ങൾ പറയുന്നത്, വൽ ഇൽമു ഹാക്കിം, അറിവ് മറ്റുള്ളതിനെയെല്ലാം വിധി നിർണ്ണയിക്കുന്ന വിധികർത്താവാണ്. അറിവ് കൊണ്ടാണ് വിധിക്കുക, അറിവ് കൊണ്ടാണ് തെറ്റും ശരിയും കണക്കാക്കാൻ കഴിയുക, അറിവ് കൊണ്ടാണ് ഒരാളുടെ പ്രവൃത്തിയെ വിലയിരുത്താൻ കഴിയുക. അപ്പൊ അറിവ് ഒരു ജഡ്ജിയാണ്, വിധികർത്താവാണ്. വൽമാലു മഹ്കൂമുൻ അലൈഹി, അതേസമയത്ത് സ്വത്തോ വിധിക്കപ്പെടുന്ന വസ്തുവാണ്. ആ സ്വത്ത് വേറൊന്നിന്റെ പേരിൽ വിധി പറയില്ല. ആ സ്വത്തിനെ പറ്റി മറ്റുള്ളവർ വിധി പറയുകയുള്ളൂ. ആ സ്വത്ത് ഉണ്ടാക്കിയത് ശരിയായില്ല, അല്ലെങ്കിൽ ആ സ്വത്ത് ചെലവാക്കിയ രീതി ശരിയായില്ല തുടങ്ങിയിട്ട് ആ സ്വത്തിന്റെ മേലിൽ വിധി ഇങ്ങോട്ട് വരിക ചെയ്യാം. അതേസമയത്ത് അറിവോ, അറിവ് മറ്റെല്ലാത്തിന്റെ മേലിലും വിധി നിർണയിക്കുന്ന നായകനാണ്, വിധികർത്താവാണ്, ജഡ്ജാണ്. അത്രയും വലിയ വ്യത്യാസം. അപ്പൊ നമുക്ക് സ്വത്തും അറിവും രണ്ടും തമ്മിൽ വെച്ചാൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് അറിവാണ്. മഹാനായ മൂസ അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിലും വേറെയും പ്രവാചകന്മാരുടെ ചരിത്രത്തിലും കാണാം, അവർക്ക് അറിവും സമ്പത്തും പിന്നെ എല്ലാം മുന്നിൽ വെച്ചു കൊടുത്തു, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ അവര് അറിവിനെ തിരഞ്ഞെടുത്തു എന്നാണ്. അറിവിനെ തിരഞ്ഞെടുത്തപ്പോഴോ അറിവുണ്ടെങ്കിൽ സ്വത്ത് പിന്നാലെ വരും, സ്വത്തുണ്ടെങ്കിൽ അറിവുണ്ടായിക്കൊള്ളുന്നില്ല, അറിവുണ്ടെങ്കിൽ സ്വത്തും സമ്പാദിക്കാൻ കഴിയും എന്നാണ്. അപ്പൊ സ്വ അറിവാണ് എല്ലാത്തിൻ്റെയും ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുന്ന വലിയ ഒരു കാര്യം. അതുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഉണ്ടാകുന്നതാണ്. അങ്ങനെയാണ് മൂസാ നബിയും സുലൈമാൻ നബി അലൈഹിസ്സലാമും എല്ലാം അറിവുള്ളതോടുകൂടി, ആ അറിവുള്ളത് കൊണ്ടാണ് അതിന്റെ പിന്നാലെ രാജകീയതയും സമ്പന്നതയും എല്ലാം കൈവന്നിട്ടുള്ളത്. ഇത് നമ്മൾ മനസ്സിലാക്കുകയും അറിവിന് വലിയ ബഹുമാനം കൊടുക്കുകയും അറിവനുസരിച്ച് പ്രവർത്തിക്കുന്ന ആലിമീങ്ങളെ നമ്മൾ പ്രത്യേകം പരിഗണിക്കണം, അവരെ നമ്മൾ കണക്കാക്കുകയും വേണം. കാരണം അള്ളാഹു മലക്കുകൾ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അവരാണ്, അവരുടെ പദവിയാണ്.
അപ്പൊ അത്രയും വലിയ ഉയർച്ച അവർക്കുണ്ട് എന്ന് കണക്കാക്കി പെരുമാറണം.
കാരണം അറിവ് വർദ്ധിപ്പിച്ചു തരട്ടെ.
അള്ളാഹു തആല നമുക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരട്ടെ.
ഉപകാരമുള്ള അറിവുകൾ അള്ളാഹു ഏറ്റി ഏറ്റി നമുക്ക് നൽകട്ടെ.
ഉപകാരമുള്ള അറിവുകൾ അള്ളാഹു ഏറ്റി ഏറ്റി നമുക്ക് നൽകട്ടെ. അറിവ് മാത്രമല്ല, അറിവനുസരിച്ച് പ്രവർത്തിക്കുന്ന നല്ല മനസ്ഥിതി കൂടിയും ഔത്സുക്യവും നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
അറിവ് മാത്രമല്ല, അറിവനുസരിച്ച് പ്രവർത്തിക്കുന്ന നല്ല മനസ്ഥിതി കൂടി ഔത്സുക്യവും പ്രദാനം ചെയ്യട്ടെ.
അവൻ്റെ പൊരുത്തത്തിലായി തൗഫീഖ് അള്ളാഹു വർദ്ധിപ്പിച്ച് നൽകട്ടെ.
അവന്റെ പൊരുത്തത്തിലായി തൗഫീഖ് അള്ളാഹു വർദ്ധിപ്പിച്ച് നൽകട്ടെ.
വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅ്വാനാ അനിൽ ആലമീൻ.